ഏതൊരു സംഘടനയും ശക്തമായി തീരുന്നത് അല്ലെങ്കിൽ ശക്തമായി തീരേണ്ടത് അതിൻ്റെ അടിത്തട്ടിലാണ്. സംഘടനകൾ പ്രവർത്തിക്കുന്നതൊക്കെ സമൂഹത്തിലാണ്. സമൂഹവുമായിട്ട് അടുത്ത ബന്ധം പുലർത്തുന്നത് അതിൻ്റെ ഏറ്റവും അടിത്തട്ടിലുള്ള പ്രവർത്തകരായിരിക്കും. സ്വാഭാവികമായിട്ടും പ്രാഥമിക അംഗങ്ങൾ, ആ അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന യൂണിറ്റ് സമിതികൾ, ആ യൂണിറ്റ് സമിതികളെയും അംഗങ്ങളെയും രൂപപ്പെടുത്തുന്നത് അതിൻ്റെ തൊട്ട് മുകളിലുള്ള കാര്യകർത്താക്കളാണ്. അത് താലൂക്ക് കാര്യകർത്താക്കളാണ്. നമ്മൾ എത്ര ഉന്നത വിദ്യാഭ്യാസം നേടിക്കഴിഞ്ഞാലും നമ്മെ മോൾഡ് ചെയ്തെടുത്തതിലെ പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ളത് പ്രാഥമിക വിദ്യാലയത്തിലെ അധ്യാപകരായിരിക്കും. അവിടെ പിഴയ്ക്കുന്ന സമയത്ത് ബാക്കിയെല്ലാം പിഴയ്ക്കും. അതേ ചുമതലയാണ് താലൂക്ക് കാര്യകർത്താക്കൾക്കുള്ളത്. പ്രാഥമിക അംഗങ്ങളെയും ശാഖാ സമിതികളെയും സംഘടനാ രീതിയിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ള അതിപ്രധാനമായ കാര്യകർത്താക്കളാണ് താലൂക്ക് കാര്യകർത്താക്കൾ. അവിടെയാണ് നമ്മുടെ പ്രവർത്തനത്തിന്റെ പ്രസക്തി നാം ഉൾക്കൊള്ളേണ്ടത്. ഉയർന്ന തലങ്ങളിൽ എത്ര കഴിവുറ്റ പ്രവർത്തകരുണ്ടായാലും സംഘടനാ തലത്തിൽ അതിനേക്കാളൊക്കെ ഗുണം ചെയ്യുന്നത് താലൂക്ക് കാര്യകർത്താക്കളുടെ പ്രവർത്തനത്തിന്റെ ഫലമായിരിക്കും. നമ്മൾക്ക് കൃത്യമായ ദിശാബോധമുണ്ടായിരിക്കണം. എന്തിനു വേണ്ടിയാണ് നമ്മൾ ഓരോരുത്തരും പ്രവർത്തിക്കേണ്ടത് എന്ന കൃത്യമായൊരു ബോധം നമ്മളിൽ ഉണ്ടാവണം. നമ്മളൊക്കെ പല കാരണങ്ങൾ കൊണ്ട് പ്രചോദിതരായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ വേണ്ടത് തന്നെയാണ്. എന്നിരുന്നാലും കൃത്യമായിട്ട് നമ്മൾ എന്ത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പ്രവർത്തിക്കേണ്ടത് എന്നത് അടിവരയിടാനായിട്ട് നമുക്ക് കഴിയണം. ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ പ്രവർത്തിക്കുന്ന സമയത്ത് എങ്ങനെയായിരിക്കണം നമ്മൾ പ്രവർത്തിക്കേണ്ടത്, എങ്ങനെ വേണം നമ്മുടെ പ്രവർത്തനം ചിട്ടപ്പെടുത്തുവാൻ, അതിനെക്കുറിച്ച് നമുക്ക് കൃത്യമായ അവബോധം ഉണ്ടായിരിക്കണം. അങ്ങനെ പ്രവർത്തിക്കണമെങ്കിൽ, ആ പ്രവർത്തനം ഫലവത്തായി തീരണമെങ്കിൽ ഞാൻ എന്തെല്ലാം കഴിവുകൾ സ്വായത്തമാക്കണം, ഇത്തരം കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മൾ അതിനുവേണ്ടി പ്രവർത്തിക്കുകയും വേണം. അപ്പൊ എന്താണ് ആദ്യമായിട്ടൊരു കാര്യകർത്താവ് എന്ന് പറയുന്നത് കൊണ്ട് നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ആരാണ് ഒരു കാര്യകർത്താവ്? താലൂക്കിലായാലും ജില്ലയിലായാലും സംസ്ഥാനത്തായാലും ഒരു കാര്യകർത്താവ് എന്നതുകൊണ്ട് നമ്മൾ എന്താണ് അർത്ഥമാക്കുന്നത്?
സംഘടനയുടെ ലക്ഷ്യവും ആദർശവും മുൻനിർത്തിയിട്ട്, സംഘടനയുടെ ലക്ഷ്യം, ഏതൊരു സംഘടനയ്ക്കും ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തെയാണ് സംഘടനയുടെ ആത്മാവ് എന്ന് പറയുന്നത്. ആ സംഘടന തുടങ്ങിയ സമയത്ത് നിശ്ചയിക്കപ്പെട്ടതാണ് അതിന്റെ ലക്ഷ്യം. പിന്നീട് അതങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എവിടെയെങ്കിലും വെച്ച് അതിന്റെ ലക്ഷ്യം കൈവിടുന്ന സമയത്ത് ആ സംഘടന നശിച്ചു, മരിച്ചു കഴിഞ്ഞു. ആത്മാവ് നഷ്ടപ്പെടുന്ന സമയത്ത് മരണം സംഭവിക്കും. അപ്പൊ സംഘടന എന്ത് ലക്ഷ്യത്തിന് വേണ്ടിയാണ് രൂപപ്പെട്ടത്, അതിന്റെ അവസാന സമയം വരെ ആ ലക്ഷ്യത്തിന് യാതൊരു മാറ്റവും ഉണ്ടായിരിക്കില്ല. പക്ഷെ ആ ലക്ഷ്യം പ്രാവർത്തികമാക്കാനായിട്ട് നമ്മൾ അതാത് കാലഘട്ടത്തിൽ വ്യത്യസ്തമായിട്ടുള്ള കാര്യപദ്ധതികൾ ആവിഷ്കരിക്കും. ഒരുപക്ഷെ സമിതി ആരംഭിച്ച കാലത്തുള്ള കാര്യപദ്ധതികൾക്ക് ഇന്ന് പ്രസക്തി ഉണ്ടായിരിക്കില്ല. അപ്പൊ കാലം മാറുന്നതനുസരിച്ചിട്ട് കാര്യപദ്ധതികൾക്ക് മാറ്റം സംഭവിക്കും, കാര്യകർത്താക്കൾക്ക് മാറ്റം സംഭവിക്കും. അതിന്റെ ലക്ഷ്യത്തിന് യാതൊരു മാറ്റവും ഉണ്ടായിരിക്കില്ല. അപ്പൊ ലക്ഷ്യം എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അതേസമയത്ത് കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള കാര്യപദ്ധതികൾ ആവിഷ്കരിക്കാൻ നമുക്ക് കഴിയണം. ആലോചിതമായിട്ടുള്ള കാര്യപദ്ധതികൾ അത് ദേശത്തിനും കാലത്തിനും അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഒരുപക്ഷെ നഗരപ്രാന്തങ്ങളിൽ പ്രവർത്തിക്കുന്ന അതേ പ്രവർത്തനം, അതേ കാര്യപദ്ധതി ഗ്രാമത്തില് വിജയിച്ചു കൊള്ളണമെന്നില്ല. അപ്പൊ കാലത്തിനനുസരിച്ചിട്ട്, പ്രദേശത്തിനനുസരിച്ചിട്ട് കാര്യപദ്ധതികൾ മാറിക്കൊണ്ട് നമുക്ക് പ്രവർത്തിച്ച് മുന്നേറാൻ സാധിക്കണം. അങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്ന സമയത്ത് നമ്മള് സംഘടനയുടെ നിബന്ധനകൾ തെറ്റിക്കാൻ പാടില്ല. അപ്പൊ ആദർശത്തിൽ ഊന്നി നിന്നുകൊണ്ട് കാര്യപദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് സംഘടനയുടെ നിബന്ധനകൾക്കനുസരിച്ചിട്ട് സ്വയം പ്രചോദിതനായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ് ആര്? കാര്യകർത്താവ് എന്ന് പറയേണ്ടി വരും. അപ്പൊ അങ്ങനെയുള്ള കാര്യകർത്താക്കളായിട്ട് മാറാൻ നമുക്ക് സാധിക്കണം. ഇങ്ങനെ ഒരു കാര്യകർത്താവ് പ്രാഥമികമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? നമ്മളൊരു സംഘടനയുടെ, ഏതൊരു സംഘടനയാവട്ടെ, ഒരു സംഘടനയുടെ കാര്യകർത്താവായിട്ട് നമ്മൾ പ്രവർത്തന മേഖലയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പ്രധാനമായിട്ട് ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. സംഘടനയുടെ ലക്ഷ്യം എന്താണെന്ന് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഈ സംഘടന, നമ്മളൊക്കെ പല സംഘടനയിൽ പ്രവർത്തിക്കുന്നവരായിരിക്കാം, ഒരുപക്ഷെ പ്രവർത്തിച്ച് കഴിഞ്ഞവരായിരിക്കാം. ഒരു സംഘടനയുടെ ലക്ഷ്യം എന്താണ് എന്നറിയാതെ നമുക്ക് പ്രവർത്തിച്ചാൽ അന്ധൻ അന്ധനെ നയിക്കുന്ന പോലെ ആയിരിക്കും. അതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ടുള്ള ദിശാബോധമുണ്ടെങ്കിലേ മറ്റുള്ളവർക്ക് ആ ദിശാബോധത്തെ പകർന്നു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് സംഘടനയുടെ ലക്ഷ്യം എന്താണ്, ആദർശം എന്താണ് എന്ന് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ ചിന്തിക്കാൻ, പഠിക്കാൻ, അവഗാഹമായിട്ട് അതിനെക്കുറിച്ച് അറിയാൻ നമുക്ക് സാധിക്കണം.
രണ്ടാമത്തെ കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ആ ലക്ഷ്യപ്രാപ്തിയിലേക്ക് പോകാനായിട്ടുള്ള കാലോചിതമായിട്ടുള്ള കാര്യപദ്ധതികളെ ആവിഷ്കരിക്കണം. അപ്പൊ കാലത്തിനനുസരിച്ചിട്ട് കാര്യപദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ ഒരു കാര്യകർത്താവിന് സാധിക്കണം. ഈ സംഘടന രൂപീകൃതമായ സാഹചര്യം എന്താണെന്ന് നമുക്കറിയാൻ സാധിക്കണം. നമ്മൾ എവിടെ നിന്നാണ് വന്നത് എന്നറിഞ്ഞാലേ നമുക്ക് എവിടേക്കാണ് പോകേണ്ടതെന്ന് നിശ്ചയിക്കാൻ സാധിക്കുള്ളൂ. സാധാരണ പറയാറുണ്ട്, ചരിത്രം അറിയുന്നവരെ ചരിത്രം കുറിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് സംഘടനയുടെ ചരിത്രം അറിയുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സംഘടന രൂപീകരിക്കാനുണ്ടായ സാഹചര്യം എന്താണ്? അന്ന് സമൂഹത്തിന്റെ അവസ്ഥ എന്തായിരുന്നു? അന്ന് കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ അവസ്ഥ എന്തായിരുന്നു? എന്തുകൊണ്ടാണ് കേളപ്പജിയെ പോലത്തെ ഒരു ദേശീയ നേതാവ് അദ്ദേഹത്തിന്റെ അതുവരെയുള്ള പ്രവർത്തന മേഖലയിൽ നിന്നെല്ലാം മാറിയിട്ട് അദ്ദേഹത്തിന്റെ ജീവിതാവസാനം ഇങ്ങനെയൊരു പ്രവർത്തന മേഖല കണ്ടെത്താൻ കാരണം? അങ്ങനെ ആ ഒരു പ്രവർത്തന മേഖലയിലേക്ക് വന്ന സമയത്ത് സമൂഹം എങ്ങനെയാണ് അതിനെ സ്വീകരിച്ചത്? പിന്നെ എങ്ങനെയാണ് അതിന് ഇന്ന് കാണുന്ന രീതിയിൽ സമൂഹത്തിലെ വേരോട്ടം ഉണ്ടാക്കാൻ സാധിച്ചത്? ഇത്രയും കാലത്തെ അരനൂറ്റാണ്ട് കാലത്തെ പ്രവർത്തനം കൊണ്ട് കേരള സമൂഹത്തില് എന്തെല്ലാം പരിവർത്തനമാണ് ഈ സംഘടനയ്ക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചത്? ഇത്തരം കാര്യങ്ങളെ കുറിച്ച് കൃത്യമായിട്ട് നാം അറിഞ്ഞിരിക്കണം. അത് അറിഞ്ഞിരിക്കുന്ന സമയത്താണ് നമുക്ക് മുന്നിലേക്കുള്ള ദിശ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുക. നമുക്ക് നമ്മുടെ സംഘടനയെക്കുറിച്ച് ഒരു സ്വാഭിമാനം ഉണ്ടാക്കാനായിട്ട് സാധിക്കുക. അതുകൊണ്ട് സമിതിയുടെ ചരിത്രം നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അതോടൊപ്പം തന്നെ ഈ സംഘടനയുടെ ഘടന, അതിന്റെ പ്രവർത്തന സമ്പ്രദായം എന്നിവയെ നമുക്ക് കൃത്യമായിട്ട് ബോധ്യമുണ്ടായിരിക്കണം. ഈ താലൂക്ക് സമിതി എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ ഘടന? ഒരു താലൂക്ക് സമിതിയില് ആരൊക്കെ ഭാരവാഹികളായിട്ട് വേണം? അപ്പൊ അതിന്റെ president, vice president, secretary, joint secretary, ഖജാൻജി, നവതലത്തിന്റെ ചുമതലയുള്ള പ്രവർത്തകന്മാര്, അങ്ങനെയുള്ള ആ ഓരോ നവതലത്തിനും പ്രത്യേകമായ സമിതികളുള്ള സ്ഥലങ്ങളുണ്ട്. ഇപ്പൊ ഏതെല്ലാം നവതലത്തിന് സമിതി ഉണ്ടാക്കാം? ഇപ്പൊ മാതൃസമിതി ഒരു നവതലത്താണ്, അതിന് സമിതിയുണ്ട്. പാഠശാല നവതലത്തിൽപ്പെട്ടതാണ്, അതിന് പാഠശാല സമിതി ഉണ്ടാക്കാം. സത്സംഗം നവതലത്തിൽപ്പെട്ടതാണ്, സത്സംഗത്തിന് പ്രത്യേക സത്സംഗ സമിതി ഉണ്ടാക്കാം. ദേവസ്വം ഭരണം നവതലത്തിൽപ്പെട്ടതാണ്, ദേവസ്വം സമിതി രൂപീകരിക്കാം. അപ്പൊ അതിന്റെ ശരിയായിട്ടുള്ള ഒരു ഘടനാ സമ്പ്രദായത്തെ കുറിച്ച് നമ്മൾ അറിയണം. താലൂക്ക് തലത്തില്, താലൂക്കിനുപരിയായി കഴിഞ്ഞാൽ പിന്നെ എത്ര സമിതികൾ കൂടിയതായിരിക്കണം മിനിമം ഒരു താലൂക്ക്, ഒരു പൂർണ്ണ താലൂക്കാവാൻ എത്ര സമിതികൾ വേണം, അതിനെക്കുറിച്ച് അറിയണം. അതിന്റെ മേലെയുള്ള ജില്ലാ സമിതിയെ കുറിച്ച് അറിയണം, മേഖലാ സമിതിയെ കുറിച്ച് അറിയണം. അതിന്റെ മേലെ സംസ്ഥാന സമിതിയും സംസ്ഥാന സമിതിക്ക് മേലെയായിട്ട് സംസ്ഥാന കൗൺസിൽ, അതാണ് നമ്മുടെ ഉന്നതാധികാര സമിതി. ഇങ്ങനെയുള്ള ഈ സമിതിയുടെ ഘടനയെ കുറിച്ച് നമ്മൾ അറിയണം. പിന്നെ നമ്മളൊക്കെ താലൂക്ക് തലത്തിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും നമുക്ക് വ്യത്യസ്ത ചുമതലയാണ്.
ഒരാൾ സെക്രട്ടറി ആയിരിക്കാം, ഒരാൾ പ്രസിഡന്റ് ആയിരിക്കാം, ഒരാൾ പാഠശാല പ്രമുഖായിരിക്കാം, ഒരാൾ മാതൃസമിതി ആയിരിക്കാം. അപ്പൊ നമ്മളിൽ നിയുക്തമായിരിക്കുന്ന ചുമതല, ആ മേഖലയെ കുറിച്ച് നമ്മൾ പ്രത്യേകമായിട്ട് പഠിക്കണം. ഒരു സത്സംഗ പ്രമുഖാണ്, ഇപ്പൊ എന്താ എന്റെ ഡ്യൂട്ടി എന്ന് ചോദിച്ചാൽ സത്സംഗ പ്രമുഖന്റെ ഡ്യൂട്ടി എന്നത് അറിഞ്ഞിരിക്കണം, എപ്പോഴാ അയാൾക്ക് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മളെ നിയോഗിക്കപ്പെട്ട മേഖലയില് ആ മേഖലയുടെ പ്രവർത്തനം എന്താണ്, എനിക്ക് എന്തെല്ലാം സാധ്യതകൾ അവിടെയുണ്ട്, എങ്ങനെയാ വേണം പ്രവർത്തിക്കാൻ, ആ മേഖലയെക്കുറിച്ച് നമ്മൾ കൃത്യമായിട്ട് അറിയാനായിട്ട് ശ്രമിക്കണം. അതോടൊപ്പം തന്നെ ഇന്ന് ഹൈന്ദവ രംഗത്ത് ക്ഷേത്ര കേന്ദ്രീകൃതമായിട്ട് പ്രവർത്തിക്കുന്നവരാണ് നമ്മൾ. നമുക്ക് ചുറ്റും ഇതേപോലെ തന്നെ ഹൈന്ദവ രംഗത്ത് ഇതേപോലെ ആധ്യാത്മിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന നിരവധി സംഘടനകളുണ്ട്. സാമാന്യേന അവയെക്കുറിച്ചും ഒരു അറിവ് നമുക്കുണ്ടാവേണ്ടതല്ലേ? നമ്മുടെ സമാന രീതിയിൽ പ്രവർത്തിക്കുന്ന അത്തരം സംഘടനയെക്കുറിച്ചും അറിയാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. മിനിമം ഇത്രയും കാര്യങ്ങളെങ്കിലും അറിയുന്ന സമയത്താണ് നമുക്ക് നമ്മുടെ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഇനി രണ്ടാമത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്, ഒരു കാര്യകർത്താവ് എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്? ഏത് രംഗത്തായാലും നമ്മൾ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്ന് അറിയണം. പിറകോട്ട് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മുന്നേ ഒരുപാട് പ്രവർത്തകരിലൂടെ പ്രവർത്തിച്ചു പോയിട്ടുണ്ട്. അവരെയൊക്കെ ഇപ്പൊ നമ്മൾ കാണുന്നുണ്ടോ? ഒരുപക്ഷെ അവരെയൊക്കെ വല്ലപ്പോഴും നമ്മൾ വഴിയിൽ വെച്ച് കാണാൻ ഇടയായാൽ ചില ആൾക്കാർ പറയും, എന്റെ സമയം വെറുതെ കുറെ പോയി എന്ന് ആരെങ്കിലുമൊക്കെ പറയാൻ സാധ്യതല്ലേ? അങ്ങനെ പറയാൻ എന്താ കാരണം? അപ്പൊ നമുക്കൊരു കാര്യം ഉറപ്പുണ്ട്, നമ്മൾ ആരും തന്നെ കാലാകാലവും ഈ രംഗത്തുണ്ടായിരിക്കില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ മുന്നിലുള്ളവരെ കൂടെ കാണണ്ടേ? സ്ഥായിയായിട്ട് ആരും നിൽക്കുന്നില്ല. സംഘടന സ്ഥായിയായിട്ട് നിൽക്കും. സംഘടന എന്ന് പറയുന്നത് ഒരു ഒഴുക്കാണ്, ഒരു ഫ്ലോ ആണ്, ഒരു നദി പോലെയാണ്. അതിങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും. അതിലുള്ള ജലകണങ്ങൾ മാറിക്കൊണ്ടിരിക്കും. ചിലപ്പം ജലം നന്നായിട്ട് നിറഞ്ഞൊഴുകും, ചിലപ്പോൾ അത് ശുഷ്കമായി കൊണ്ടൊഴുകും. ഇത് തന്നെയാണ് സംഘടനയുടെ അവസ്ഥ. പക്ഷെ അതെന്നും ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും. ഇന്ന് നമ്മൾക്ക് ശേഷം മറ്റുള്ളവർ ഈ സംഘടനയെ നയിക്കും. ആ സമയത്ത് നമ്മൾ മാറി നിൽക്കുന്ന സമയത്ത് നമുക്കൊരിക്കലും നഷ്ടബോധം തോന്നാതിരിക്കണമെങ്കിൽ നമ്മൾ എന്തിനു വേണ്ടി പ്രവർത്തിക്കണം? നമ്മൾ പ്രവർത്തിക്കുന്നത് വ്യക്തിപരമായ നേട്ടത്തിന് വേണ്ടിയോ പദവികൾക്ക് വേണ്ടിയോ മറ്റ് ആത്മസംതൃപ്തിക്ക് വേണ്ടിയോ അതൊക്കെ വേണം, അതൊക്കെ ഇതിന്റെ ഭാഗം തന്നെയാണ്. പക്ഷെ ആത്യന്തികമായിട്ട് ഒരാദർശത്തിന് വേണ്ടിയായിരിക്കണം. ഒരു സംഘടനയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് നമ്മള് ഒരു ആദർശ നിഷ്ഠയോട് കൂടിയിട്ട് ആദർശത്താൽ പ്രചോദിതനായിട്ട് വേണം പ്രവർത്തിക്കുവാൻ.
അങ്ങനെ പ്രവർത്തിക്കുന്ന സമയത്താണ് നമ്മുടെ പ്രവർത്തനം എക്കാലത്തും നമുക്ക് അത് ഫലവത്തായിട്ട് വിലയിരുത്താനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ ജീവിത തിരക്കിനിടയില് സംഘടനയ്ക്ക് പ്രവർത്തിക്കാൻ സമയം കണ്ടെത്താൻ നമുക്ക് കഴിയണം. അതാണ് യഥാർത്ഥ പ്രവർത്തകൻ ഉണ്ടാവേണ്ട ഒരു ഗുണം. സമയം കണ്ടെത്തി പ്രവർത്തിക്കണം. സമയം താനേ വരില്ല. മുൻഗണനയ്ക്കനുസരിച്ചാണ് സമയം ഉണ്ടാവുക. നിരവധി കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാനുണ്ട്. നമുക്ക് മുൻഗണന ഉള്ളതൊക്കെ നമ്മൾ ചെയ്യും, അല്ലാത്തത് നമ്മൾ എന്ത് ചെയ്യും? മാറ്റി വയ്ക്കും. അങ്ങനെ മാറ്റി വെക്കപ്പെടേണ്ടതല്ല നമ്മുടെ പ്രവർത്തന സമയം. ഇപ്പൊ ഒരു നല്ല കാര്യകർത്താവ് എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്? സമയം കണ്ടെത്തി പ്രവർത്തിക്കണം. ചിന്തിക്കുക, നല്ല കാര്യകർത്താവണമെങ്കിൽ സമയം കണ്ടെത്തി പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കണം. അതേപോലെ തന്നെ ആധ്യാത്മികമായ രംഗത്ത് പ്രവർത്തിക്കുന്നവരാണ് നമ്മൾ. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം നമുക്കറിയാം, ആധ്യാത്മികം തന്നെയാണ്. നമ്മുടെ ജീവിതത്തിന്റെ ആധ്യാത്മികമായിട്ടുള്ള ലക്ഷ്യം തന്നെയാണ് നമുക്കൊക്കെ ഉള്ളത്. അത് കൂടുതൽ മറ്റുള്ളവരെക്കാൾ അറിയുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആധ്യാത്മികമായിട്ടുള്ള സമിതി പോലത്തെ സംഘടനയിൽ എത്തിപ്പെട്ടത്. അത്ര സംഘടന പുറത്തുണ്ട്. അപ്പൊ നമ്മുടെ പ്രവർത്തന ലക്ഷ്യത്തെ ആധ്യാത്മികമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിയണം. നമ്മുടെ ആധ്യാത്മിക സാധനയോടുകൂടിയുള്ള ജീവിതവുമായിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നതായിരിക്കണം നമ്മുടെ പ്രവർത്തനം. അങ്ങനെ പ്രവർത്തിക്കണം. അപ്പോൾ നമുക്കതുകൊണ്ട് വ്യക്തിപരമായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഗുണമുണ്ടാവും, സമൂഹത്തിന് ഗുണമുണ്ടാവും. ഒരിക്കലും തന്നെ മാനസികമായിട്ട് നമുക്കൊരു നഷ്ടബോധം ഉണ്ടാവുകയും ഇല്ല. അതുകൊണ്ട് സംഘടനാ പ്രവർത്തനത്തെ ഒരു ആത്മസാധനയാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം. ഇപ്പൊ സമിതിയിൽ നമ്മൾ പ്രവർത്തിക്കുന്ന സമയത്ത് അധികാരത്തിൽ ഭ്രമിക്കാതെ, ചുമതല എന്തോ ആവട്ടെ, ഏത് ചുമതലയും നമുക്ക് പ്രവർത്തിക്കാൻ പറ്റും, അധികാരത്തിൽ ഭ്രമിക്കാതെ പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കണം. അതേപോലെ സ്വാർത്ഥമായ നേട്ടത്തിന് വേണ്ടി അല്ലാതെ പ്രവർത്തിക്കാൻ സാധിക്കണം. ആ രീതിയിലുള്ള ഒരു പ്രവർത്തന രീതി നമുക്ക് രൂപപ്പെടുത്താനായിട്ട് സാധിക്കണം. ചുമതലകൾ മാറിക്കൊണ്ടിരിക്കും. ആ സമയത്തും പ്രവർത്തനത്തിന് യാതൊരു കുറവും വരുത്താതെ എവിടെയാണോ നമ്മളെ നിയോഗിച്ചിരിക്കുന്നത് ആ മേഖലയിൽ പ്രവർത്തിക്കണം. ഇന്ന് നമ്മുടെ തൊട്ട മുകളിലുള്ള കാര്യകർത്താക്കളെ അവരുടെ ആദരവും സ്നേഹവും ബഹുമാനം കൊണ്ട് കൊടുത്ത് പ്രവർത്തിക്കുന്ന സമയത്തെ നമുക്ക് ഉചിതമായ രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. മുകളിൽ ആരിയ്ക്കുന്നു നോക്കിയിട്ടല്ല, അദ്ദേഹത്തിന്റെ ചുമതലയെ ബഹുമാനിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കണം. അതോടൊപ്പം തന്നെ സംഘടന തരുന്ന നിർദ്ദേശങ്ങൾ അത് കൃത്യമായിട്ട് പാലിക്കാൻ നമുക്ക് കഴിയണം. നിർദ്ദേശങ്ങളെ അതിൻ്റെതായ ഗൗരവത്തിൽ കണ്ടുകൊണ്ട് അതേപോലെ പാലിക്കാനായിട്ട് സംഘടനാ പ്രവർത്തകർ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കണം. അപ്പോൾ മാത്രമേ എന്തൊരു രീതിയിലാണോ സംഘടന മുന്നോട്ട് പോകാൻ വേണ്ടി മുതിർന്ന കാര്യകർത്താക്കൾ നിശ്ചയിച്ചിട്ടുള്ളത് അതേ രീതിയിലേക്ക് അതിനെ കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. ഏതൊരു സംഘടനയുടെയും ബലം അടിത്തട്ടിലാണ്, നമ്മൾ അറിഞ്ഞിരിക്കണം. അടിത്തട്ടിൽ നമ്മൾക്ക് എത്രമാത്രം ബന്ധമുണ്ട് അതനുസരിച്ച് മാത്രമേ സമിതിയുടെ പ്രവർത്തനമായാലും ഏതൊരു സംഘടനയുടെ പ്രവർത്തനമായാലും മുന്നോട്ട് പോകുള്ളൂ. പ്രധാനമായിട്ടും താലൂക്ക് കാര്യകർത്താക്കളായിട്ടുള്ള നമ്മള് നമ്മുടെ പ്രവർത്തന മേഖല തന്നെ അടിത്തട്ടിലാണ്. അടിത്തട്ട് ദൃഢപ്പെടുത്തണമെങ്കിൽ എന്താ വേണ്ടത്? നിരന്തരമായ ബന്ധം വേണം, സമ്പർക്കം വേണം. അതുകൊണ്ട് താലൂക്ക് തലത്തിലുള്ള പ്രവർത്തകര് എപ്പോഴും നിരന്തരം താഴെ തട്ടുമായിട്ട് സുദൃഢമായ ബന്ധം സ്ഥാപിക്കാൻ പ്രയത്നിച്ചുകൊണ്ടേയിരിക്കണം. താലൂക്ക് ശാഖാ സമിതി പ്രവർത്തകരായിട്ട് നിരന്തര ബന്ധമുണ്ടാവണം. ശാഖാ തലത്തില് മീറ്റിങ്ങുകളിൽ പങ്കെടുക്കണം, ശാഖാ പ്രവർത്തകരായിട്ട് ബന്ധമുണ്ടാവണം. അങ്ങനെ വ്യക്തിപരമായിട്ടും സംഘടനാപരമായിട്ടുള്ള സ്നേഹവും ബന്ധവും സൗഹൃദവും നേടിയെടുത്തുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിയണം. അതാണ് പ്രധാനമായിട്ടും താലൂക്ക് പ്രവർത്തകർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം. അതേപോലെ നമ്മൾ പ്രവർത്തിച്ചു പോകുന്ന സമയത്ത് ഒരു ശാഖാ പ്രവർത്തകൻ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് ക്ലാസ് എടുക്കുന്നതുകൊണ്ട് മാത്രം കാര്യമുണ്ടോ? ക്ലാസ്സിന് കാര്യമൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ അവർക്കൊരു മാതൃകയാവാനായിട്ട് കഴിയണം. ഒരു റോൾ മോഡലായിട്ട് തീരാൻ നമുക്ക് കഴിയണം. എപ്പോഴും മറ്റ് പ്രവർത്തകരെ കണ്ടുകൊണ്ടാണ് പ്രവർത്തകരെ വളർന്നു വരുന്നത്. ചുമതലകള് ഭാഗിച്ചു കൊടുത്തുകൊണ്ട് എല്ലാവരെയും പ്രവർത്തിപ്പിച്ചുകൊണ്ട് അതിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന കാര്യകർത്താവാണ് യഥാർത്ഥ കാര്യകർത്താവ്. ഒറ്റയ്ക്ക് പ്രവർത്തിക്കുന്നവൻ കാര്യകർത്താവല്ല. ടീമായിട്ട് ഒരു ടീം സെറ്റ് ചെയ്തുകൊണ്ട് ചുമതലകൾ വിഭജിച്ച് നൽകിക്കൊണ്ട് പ്രവർത്തിക്കണം. അതേപോലെ തന്നെ നമ്മുടെയൊക്കെ പ്രവർത്തന മേഖലയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് എല്ലാവർക്കും ഒരേ കഴിവൊന്നും ഉണ്ടാവില്ല. വ്യത്യസ്ത കഴിവുള്ള ആൾക്കാരായിരിക്കും. വ്യത്യസ്ത ഗുണവാന്മാരായ ആളുകളെ വേണ്ട രീതിയിൽ പ്രവർത്തിപ്പിക്കുവാൻ കഴിയുന്ന ആളെയാണ് സംഘാടകൻ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള സംഘാടകരായിട്ട് മാറാൻ കാര്യകർത്താക്കൾക്ക് സാധിക്കണം. എല്ലാവരെയും നമ്മൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കണം. എന്നും ഒരേ രീതിയിൽ നമുക്ക് പ്രവർത്തിച്ച് നിരാശപ്പെടാതെ പ്രവർത്തിച്ചിട്ട് മുന്നോട്ട് പോകാൻ കഴിയണം. ചില സമയത്ത് ആവേശവും ചില സമയത്ത് നിരാശയും ഉണ്ടാവാതെ എന്നും ഒരേ രീതിയിൽ പ്രവർത്തിച്ചു പോകാൻ ഒരു കാര്യകർത്താവിന് കഴിയണം. ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കണമെങ്കിൽ കാര്യകർത്താക്കന്മാർ ചില ഗുണങ്ങൾ ആർജിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ സ്വയം സ്വായത്തമാക്കേണ്ടതാണത്.
ചില കാര്യങ്ങളൊക്കെ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്, ചില കാര്യങ്ങൾ കൂടെ പറയാം. ഒരു കാര്യകർത്താവായിട്ട് നമ്മൾ ലീഡർ ക്വാളിറ്റി നമ്മൾ നേടിയെടുക്കാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കണം. എല്ലാവരെയും പോലെ ഒരാളെ ആരും ഒരു നേതാവായിട്ട് അംഗീകരിക്കില്ല. അപ്പൊ മറ്റുള്ളവരുടെ ആദരവ് പിടിച്ചു പറ്റാൻ നമുക്ക് കഴിയണം. ഒരു മീറ്റിംഗ് കണ്ടക്ട് ചെയ്യാൻ പോവാണെങ്കിൽ, ഒരു സമൂഹത്തെ നയിക്കുകയാണെങ്കിൽ, നമുക്ക് മറ്റുള്ളവരെ നയിക്കണമെങ്കിൽ, അവർ നമ്മളെ നയിക്കപ്പെടണമെങ്കിൽ അവർ നമ്മളെ അംഗീകരിക്കണം. അപ്പൊ മറ്റുള്ളവരുടെ ആദരവ് പിടിച്ചു പറ്റാനുള്ള കഴിവ് നമ്മൾ ആർജിച്ചിരിക്കണം. അതിനെന്താണ് വേണ്ടത് നമ്മൾ കണ്ടെത്തണം. എന്നിട്ട് ആ തരത്തിലുള്ള വ്യക്തി ഗുണങ്ങൾ നേടിയെടുക്കാനായിട്ട് നമ്മൾ സ്വയം പരിശ്രമിക്കണം. അതേപോലെ തന്നെ നമ്മുടെ ആത്മശക്തിയിൽ നമുക്ക് വിശ്വാസം ഉണ്ടാവണം. അതിനെയാണ് ആത്മവിശ്വാസം എന്ന് പറയുന്നത്. ആത്മവിശ്വാസം കൈവിടാതെ എനിക്കത് സാധിക്കും, ഒരു തവണയല്ലേ 100 തവണയായാലും മെനക്കെട്ട് ഞാൻ നേടിയെടുക്കും എന്ന രീതിയിൽ ഒരു ആത്മശക്തിയിൽ നമുക്ക് വിശ്വാസം ഉണ്ടായിരിക്കണം. നമ്മൾ പ്രവർത്തിക്കുന്ന സാഹചര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കും. സാഹചര്യങ്ങൾ എല്ലാ സ്ഥലത്തും ഒരേപോലെയല്ല, എല്ലാ സമയത്തും ഒരുപോലെയല്ല. സാഹചര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കും. അപ്പൊ സാഹചര്യങ്ങളും വ്യക്തികളൊക്കെ മാറിക്കൊണ്ടിരിക്കും. അപ്പൊ സാഹചര്യങ്ങളെയും വ്യക്തികളെയും അതേ രീതിയിൽ ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയണം. സാഹചര്യങ്ങളെയും വ്യക്തികളെയും അതേ രീതിയിൽ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിയണം. അതൊരു പ്രവർത്തകനുണ്ടായിരിക്കേണ്ട ഒരു സവിശേഷമായ ഗുണമാണ്. അപ്പൊ നമുക്ക് ഏത് ചുമതലയാണോ വരുന്നത്, ആ ചുമതലയെ കുറിച്ചിട്ട് സ്വയം അറിവാർജിക്കാൻ നമുക്ക് കഴിയണം. അതിനുള്ള അറിവ് നമ്മൾ സ്വായത്തമാക്കണം. പല പ്രശ്നങ്ങളും ഉണ്ടാവുന്ന സമയത്ത് അത് ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് സ്വയം ന്യായീകരിക്കാൻ വേണ്ടി പോകാൻ പാടില്ല. ആളുകൾ നമ്മളൊക്കെ പൂർണ്ണരൊന്നുമല്ല. നമ്മളെ പല ന്യൂനതകളൊക്കെ ആരെങ്കിലുമൊക്കെ ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് അത് ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിനേക്കാൾ ഉപരി അത് ഉൾക്കൊണ്ടുകൊണ്ട് തിരുത്താനായിട്ടൊരു പ്രവർത്തകൻ ശ്രമിക്കണം. എങ്കിൽ മാത്രമേ വളർച്ച ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ നിൽക്കും, നമ്മൾ ചെയ്യുന്നതൊക്കെ ശരിയാന്ന് വിചാരിച്ചുകൊണ്ടിരിക്കും. തിരുത്തി തിരുത്തി മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് കഴിയണം. പ്രവർത്തകരുടെ സ്നേഹവും വിശ്വാസവും ആർജിച്ചെടുക്കണം. പ്രവർത്തകരുടെ സ്നേഹവും വിശ്വാസവും ആർജിച്ചെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ പ്രവർത്തിക്കാൻ സാധ്യമല്ല. കാരണം നമ്മളുടെ ഒരു സർക്കാർ ഡിപ്പാർട്ട്മെന്റ് അല്ല, ഇവിടെ നിയമങ്ങളൊന്നുമില്ല. നിയമത്തിന്റെ പിൻബലത്തിൽ ആരെയും അനുസരിപ്പിക്കാൻ സാധ്യമല്ല. പിന്നെ എങ്ങനെയാ നമ്മൾ പറഞ്ഞ താഴെത്തട്ടുള്ള ആൾക്കാർ കേൾക്കുക? കേൾക്കണമെങ്കിൽ അവർക്ക് നമ്മളോട് സ്നേഹം വേണം, അവർക്ക് നമ്മളോട് ആദരവ് വേണം, അവർക്ക് നമ്മളോട് ബഹുമാനം വേണം. പിന്നെ പ്രധാനമായിട്ടും പ്രവർത്തകർ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, പഠിച്ചിരിക്കേണ്ട ഒരു കാര്യം, നമുക്കറിയാം, നമ്മളൊക്കെ താലൂക്ക് കമ്മിറ്റിയിലായാലും ശാഖയിലായാലും മറ്റു സ്ഥലത്തായാലും പ്രവർത്തിക്കാൻ വേണ്ടി പ്രധാനമായിട്ടും ഉപയോഗിക്കുന്ന മീഡിയ നമ്മുടെ സംസാരം തന്നെയാണ്. പരമാവധി നമ്മൾ അറിവ് ആർജിച്ച് സൂക്ഷിച്ചു വെച്ചാൽ മാത്രമേ നമുക്ക് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനായിട്ട് കഴിയുള്ളൂ. അപ്പൊ പകർന്നു കൊടുക്കണമെങ്കിലോ സംസാരശേഷി നേടിയെടുക്കണം. അപ്പൊ കാര്യങ്ങള് മറ്റു സ്ഥലത്ത് പോയിട്ട് സംസാരിക്കുന്ന സമയത്ത് ആളുകൾ കേൾക്കാനും അംഗീകരിക്കാനും തയ്യാറാവണമെങ്കിൽ അതിനുള്ള കല നമ്മള് സ്വായത്തമാക്കണം, അറിവ് നമ്മള് ആർജിക്കുകയും വേണം. പിന്നെ പൂർണ്ണമായിട്ടും സംഘടന അച്ചടക്കം അത് നേടിയെടുത്ത് ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ നമുക്ക് കഴിയണം. താലൂക്ക് തലത്തിൽ നടക്കുന്ന യോഗങ്ങളിൽ കൃത്യമായിട്ട് പങ്കെടുക്കണം. താലൂക്ക് പ്രവർത്തകര് ഒരു താലൂക്ക് യോഗത്തിൽ പോലും ആബ്സെന്റ് ആവാൻ പാടില്ല. അഥവാ ആബ്സെന്റ് ആവുകയാണെങ്കിൽ താലൂക്ക് സെക്രട്ടറിയെ മുൻകൂട്ടി അറിയിക്കണം. ഇനി ജില്ലാ യോഗങ്ങൾ വിളിക്കുന്ന സമയത്ത് താലൂക്കിന്റെ നിശ്ചയിക്കപ്പെട്ട പ്രതിനിധികൾ അവിടെ കൃത്യമായിട്ട് പങ്കെടുക്കണം. പങ്കെടുക്കുന്നില്ലെങ്കിൽ മുൻകൂട്ടിയിട്ട് ലീവ് അറിയിക്കണം. അതേപോലെ താലൂക്ക് തലത്തിൽ നിന്ന് ശാഖയിലേക്ക് യാത്ര ചെയ്യാൻ നിശ്ചയിക്കണം. യാത്ര ചെയ്യാൻ നിശ്ചയിച്ചു കഴിഞ്ഞാൽ ആ ശാഖകളിൽ നമ്മൾ നിശ്ചയിക്കപ്പെട്ട ശാഖകളിൽ നമ്മൾ കൃത്യമായിട്ട് യാത്ര ചെയ്യുകയും അവിടുത്തെ പ്രവർത്തന കാര്യങ്ങളെ കുറിച്ചിട്ട് താലൂക്ക് അധികാരികളുമായിട്ട് നമുക്ക് ഷെയർ ചെയ്യാൻ സാധിക്കുകയും വേണം. സമൂഹത്തിലാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടതെന്ന കൃത്യമായ ദിശാബോധം താലൂക്ക് പ്രവർത്തകർക്ക് ഉണ്ടാവണം. ആ ദിശാബോധം ശാഖാ സമിതിക്ക് നമുക്ക് പകർന്നു കൊടുക്കാനായിട്ട് സാധിക്കണം. അതിന് ശാഖാതല പ്രവർത്തകർക്ക് ശിബിരങ്ങൾ സംഘടിപ്പിക്കണം. താഴെ തട്ടിലുള്ള ശാഖാ സമിതികളെ കേപ്പബിൾ ആക്കേണ്ടത് നമ്മളാണ്.